നമസ്കാരം. ജനിച്ച സമയമനുസരിച്ച് ഒരാളുടെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങളെല്ലാം പ്രവചിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. പൂർണ്ണമായും അല്ലെങ്കിലും ജ്യോതിഷപ്രകാരം ഇങ്ങനെ പറയുന്നവയിൽ ഭൂരിഭാഗം കാര്യങ്ങളും യാഥാർത്ഥ്യമാകും. ചിലർ ജനിക്കുന്നത് തന്നെ ഗജകേസരി യോഗവുമായിട്ടാണ് എന്നാണ് വിശ്വാസം. ആനയെപ്പോലെ വലുപ്പമുള്ള മനസ്സിനെ സിംഹമാകുന്ന ബുദ്ധിയാൽ കടിഞ്ഞാണിടാൻ കഴിവുള്ളവരാണ് ഗജകേസരി യോഗത്താൽ ജനിക്കുന്നവർ. ഇവർ ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇവർ മാതാപിതാക്കൾക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്നും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ആദ്യത്തെ നക്ഷത്രം ഉത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യവും ഐശ്വര്യവുമെല്ലാം ജന്മനാൽ തന്നെ വന്നു ചേരുന്നു. അപാര ബുദ്ധിശക്തി ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് ദീർഘായുസ് ഉണ്ടാകും. നല്ല പങ്കാളിയെ കിട്ടാനും ഭാഗ്യമുണ്ട്. അടുത്തത് ഭരണി നക്ഷത്രം. ഭാഗ്യത്തോടെ ജനിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. ഇവർക്ക് ധനഭാഗ്യം, സർവ്വ ഐശ്വര്യം, സമൃദ്ധി എന്നിവയെല്ലാം ഉണ്ടാകും. ജീവിതത്തിൽ ഏറെ ഉയർച്ചകളിലെത്താൻ സാധിക്കുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഇവർ നേടിയെടുക്കാൻ കഠിന പരിശ്രമം നടത്തുകയും ചെയ്യും. അടുത്തത് മൂലം നക്ഷത്രം. ഉയർച്ചയും പ്രശസ്തിയും ധനവുമെല്ലാം ലഭിക്കുന്ന നക്ഷത്രക്കാരാണിവർ. ആഗ്രഹിച്ചതിനേക്കാളേറെ ഭാഗ്യം അവരെ തേടിയെത്തും. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. ഉയർച്ചയും ധനാഭിവൃദ്ധിയും ഐശ്വര്യവുമുള്ള നക്ഷത്രക്കാരാണിവർ. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അത്രയും ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തും. സമൂഹപരമായും കുടുംബപരമായും ഏറെ നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണിവർ. അടുത്തത് മകയിര നക്ഷത്രമാണ്. ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ജനിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പൊതുസമൂഹത്തിൽ സ്ഥാനവും ബഹുമാനവും ഇവർ നേടിയെടുക്കും. വലിയ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. ധനസമ്പാദനത്തിനുള്ള അവസരവും ഇവരെ തേടിയെത്തുന്നതാണ്. അതിനാൽ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മക്കളായി വന്നു കഴിഞ്ഞാൽ അത് മാതാപിതാക്കളുടെ ഭാഗ്യം തന്നെയാണ്.